സുഹൃത്തുക്കളെ, ഞാനൊരു കഥ പറയാം. ഒരു പെൺകുട്ടി, അവൾക്ക് 17 വയസ്സായിട്ടുള്ളൂ. 17-ാമത്തെ വയസ്സിൽ തന്നെ അവളുടെ വിവാഹം നിശ്ചയിക്കപ്പെടുന്നു. കാരണം 18 ആവുമ്പോഴത്തേക്ക് ആ വീട്ടിൽ നിന്ന് ആ പെൺകുട്ടി എങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞേക്കണല്ലോ. അതിനുവേണ്ടി ഉണ്ടാക്കി വെച്ച ഒരു പ്രൊഡക്റ്റാണല്ലോ ഈ പെൺകുട്ടികൾ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിലെല്ലാം. എന്തായാലും 17 വയസ്സിൽ തന്നെ വിവാഹം നിശ്ചയിക്കപ്പെടുന്നു. സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കോളിങ്ങുകളൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. 19-ാമത്തെ വയസ്സിലാണ് ആ ഒരു പെൺകുട്ടിയുടെ ഭാഗ്യവശാൽ വിവാഹം നടക്കുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ അത് ഭീകരമായിട്ടുള്ള വഴക്കാണ് വിവാഹം കഴിക്കാൻ പോകുന്ന ആ ഒരു ചെറുപ്പക്കാരൻ നിന്ന് ആ ഒരു പെൺകുട്ടിക്ക് വന്നിരുന്നത്. അവിടെ വെച്ച് നിൽക്കുന്നില്ല. പിന്നീട് എന്ത് ചെയ്യണമെങ്കിലും ഇനി വിവാഹം കഴിക്കാൻ പോകുന്ന, വിവാഹം നിശ്ചയിക്കപ്പെട്ട, ഇനി വിവാഹം കഴിക്കാൻ പോകുന്ന ആ ഒരു ചെറുപ്പക്കാരൻ്റെ സമ്മതമില്ലാതെ തനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ആ പെൺകുട്ടി തിരിച്ചറിഞ്ഞു. പെൺകുട്ടി മാത്രമല്ല കേട്ടോ, ആ വീട്ടുകാരും തിരിച്ചറിയുന്നു. പക്ഷേ വിവാഹം നിശ്ചയിച്ചതാണ്. വിവാഹം 2 വർഷം കഴിഞ്ഞാൽ, അവൾക്ക് 18 വയസ്സ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വിവാഹം നടത്തി കൊടുക്കാമെന്ന് ഉറപ്പ് കൊടുത്തതാണ്. ഇങ്ങനെ വിവാഹം കഴിക്കാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ട ഒരു പെൺകുട്ടി ഒരു കുറച്ച് നാളത്തെ കോളിങ്ങൾക്കും പരിചയപ്പെടുന്ന ശേഷം ആ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ പിന്നെ സമൂഹത്തിൽ തലയുയർത്തി നടക്കാൻ പറ്റില്ലല്ലോ, അല്ലേ? അങ്ങനെ തന്നെയല്ലേ നമ്മുടെ സമൂഹം. പിന്നെ വലിയ പ്രശ്നമാണ്. പിന്നെ ആ പെൺകുട്ടിയുടെ മേത്തേക്ക് മാത്രമേ എല്ലാ പ്രശ്നവും. പെൺകുട്ടിക്ക് വേറെ വല്ല ബന്ധം ഉണ്ടായിരിക്കും, മിക്കവാറും ഉണ്ടായിരിക്കും എന്ന ഒരു നമ്മുടെ ബ്ലഡി സമൂഹം കഥകൾ ഉണ്ടാക്കും എന്ന് ഭയപ്പെട്ടിട്ടോ അല്ലാതെയോ ആയിരിക്കില്ല. എന്തൊക്കെയായാലും ആ വീട്ടുകാർ ഇതൊക്കെ അറിഞ്ഞു. പെൺകുട്ടിക്ക് തങ്ങൾ കണ്ടെത്തിയ, കാരണം 18 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ കുത്തിരുന്ന ആ പെൺകുട്ടി മഹാനാശമായി പോകുമല്ലോ, അല്ലേ? അങ്ങനെയുള്ള നമ്മുടെ സമൂഹം കൽപ്പിച്ചു വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ നമ്മുടെ പെൺകുട്ടിക്ക് വേണ്ടി കണ്ടെത്തിയ ചെറുപ്പക്കാരനാണ്, ഭയങ്കര ടോക്സിക്കാണ്, ഒരു ഭയങ്കര ഭീകര സംശയരോഗിയാണ്, അവന് നാറിയാണ്, ചെറ്റയാണ് എന്നൊക്കെ തിരിച്ചറിഞ്ഞിട്ടും വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നില്ല. അവരെ തന്നെ വിവാഹം കഴിപ്പിച്ചയക്കുന്നു. എന്തായാലും അച്ഛനമ്മ വിചാരിച്ചത് വിവാഹം കഴിഞ്ഞാലെങ്കിലും ഇതൊക്കെ മാറുമല്ലോ. എന്ത് മാറാൻ, എവിടെ മാറാൻ? വിവാഹം കഴിഞ്ഞിട്ടില്ല, ആ പെണ്ണിനെ കയ്യിൽ കിട്ടിയിട്ടില്ല. അതിനു മുമ്പേ അവളെ ജീവിതത്തിൽ എന്ത് തീരുമാനമെടുക്കണമെങ്കിലും ഇവന്റെ അനുവാദം വേണമെന്നൊക്കെ പറയുന്ന അത്തരം ആളുകളുടെ മുമ്പിലേക്ക്, അവരെ കയ്യിലേക്ക് ആ പെൺകുട്ടി എറിഞ്ഞു കൊടുക്കാൻ നിന്ന ആ രക്ഷിതാക്കളുണ്ടല്ലോ, അവരാണ് ആദ്യത്തെ കുറ്റക്കാർ. പിന്നെ സമൂഹവും, സമൂഹത്തെയാണ് ഈ രക്ഷിതാക്കൾക്ക് മുഴുവൻ ഭയം. അതും കഴിഞ്ഞില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ വിവാഹം ഉറപ്പിക്കുന്നു, വിവാഹം കഴിച്ചു കൊടുക്കുന്നു. അങ്ങനെ വിവാഹം കഴിയുന്ന സമയത്ത് ഏകദേശം ആ ഒരു പെൺകുട്ടിക്ക് 19 വയസ്സോളാണ്. ഇപ്പോൾ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുകയോ അല്ലെങ്കിൽ ആ വിവാഹം കഴിഞ്ഞ് ആ ചെറുപ്പക്കാരെന്ന് പറയുന്ന ആ ഒരു സംശയരോഗി കൊന്നുകളയുകയോ ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ആ പെൺകുട്ടിയുടെ വയസ്സും 30. അതിനിടയ്ക്ക് ഒരു പെൺകുഞ്ഞ് കൂടി പിറന്നു. പെൺകുഞ്ഞ് ഒരിക്കലും ഒരു വീട്ടിൽ പിറക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് വലിയ പ്രശ്നമാണ്. പെൺകുഞ്ഞ് പിറക്കൽ ഒരു വലിയ പ്രശ്നമാണ്. എന്തുകൊണ്ട് ആൺകുഞ്ഞ് പിറന്നില്ല, നിനക്ക് ആൺകുഞ്ഞ് എന്തുകൊണ്ട് പ്രസവിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഭീകരമായിട്ടുള്ള പീഡനമായിരിക്കും. ഞാൻ പറയുന്നത് 11 വർഷക്കാലം, 11 വർഷക്കാലം അതിഭീകരമായ പീഡനമുറകൾ ആ പെൺകുട്ടിക്ക് ഏൽക്കേണ്ടി വന്നു. സുഹൃത്തുക്കളോട് പറഞ്ഞു, ബന്ധുക്കളോട് പറഞ്ഞു, അച്ഛനോട് പറഞ്ഞു, അമ്മയോട് പറഞ്ഞു, ഇങ്ങനെ തനിക്ക് ആശ്രയമാകും എന്ന് വിചാരിക്കുന്ന ആളുകളോടൊക്കെ പറഞ്ഞു. പക്ഷേ ഒരാൾ പോലും ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താനുള്ള ഒരു ശ്രമം നടത്തിയില്ല. ഇതൊരൊറ്റ പെൺകുട്ടിയാണ് സുഹൃത്തുക്കളെ? അല്ല, ഇങ്ങനെ ഒരുപാട് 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 പെൺകുട്ടികളെ ചിത്രം നിങ്ങൾക്കിപ്പോൾ ഞാനിതാ ഈ സൈഡിൽ ഇങ്ങനെ കാണിക്കാം. ഈ ഫോട്ടോയിൽ കാണുന്ന ആ പെൺകുട്ടികളെല്ലാം ആ പെൺകുട്ടിയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഭർത്താക്കന്മാര് കൊന്നുകളഞ്ഞതാണ്. അവരെല്ലാം കൊന്നുകളഞ്ഞതാണ്. നമ്മുടെ തന്നെ നാട്ടിൽ ഒരു പെൺകുട്ടി മരിച്ചത് എങ്ങനെയാന്ന് നിങ്ങൾ അറിഞ്ഞാൽ സങ്കടം വന്നു പോകും. ദാ ഇന്നലെ തന്നെ ഒരമ്മ തൻ്റെ 2.5 വയസ്സുള്ള ഒരു കുട്ടിയുമായിട്ട് ആറ്റിൽ ചാടി മരിച്ചു കഴിഞ്ഞു. കുട്ടിയെ കിട്ടിയിട്ടില്ല. വിപഞ്ചിക, വിസ്മയ, ഉത്തറ, ഇങ്ങനെ എത്ര എത്ര കുട്ടികളാണ് നമ്മുടെ മുമ്പിൽ അങ്ങനെ മരിച്ചു മരിച്ചു പോകുന്നത്. സ്ത്രീധന പീഡനത്തിന്റെ ഭാഗമായിട്ട് ഈ അടുത്ത കാലത്ത് മരിച്ചുപോയ ഒരു പെൺകുട്ടി മരിക്കുന്ന സമയത്ത് എത്രയോ 10 കിലോ ഓളം തൂക്കം മാത്രമേ ഉണ്ടായിരുന്നു. പട്ടിണിക്കിട്ട് കൊന്നില്ലേ? ഇങ്ങനെ അതിഭീകരമായിട്ട് ഭർത്താവ് പീഡിപ്പിക്കുന്ന വാർത്ത അറിഞ്ഞിട്ട് പോലും അവിടെ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കാൻ ആ രക്ഷിതാക്കൾ അവരോട് പറയുന്നത് എന്തുകൊണ്ടായിരിക്കും? ഞാൻ ഇത് നിങ്ങളൊരു ഉത്തരം കിട്ടാൻ വേണ്ടി മാത്രമാണ്. എന്തുകൊണ്ടായിരിക്കാം രക്ഷിതാക്കൾ അങ്ങനെ പറയുന്നത്? സമൂഹത്തെ പേടിച്ചിട്ട്. വിവാഹം കഴിഞ്ഞ ഒരു വയസ്സുള്ള അല്ലെങ്കിൽ 3 വയസ്സുള്ള ഒരു പെൺകുട്ടി ഒപ്പമുള്ള ഒരു കുഞ്ഞുകൂടി ഒപ്പമുള്ള അമ്മ ഇനി ആ വിവാഹ ബന്ധം തുടരാൻ വയ്യ എന്ന ഒരു പെൺകുട്ടി പറയുമ്പോൾ നീ ഇങ്ങ് പോരെ, ഒരു കുഴപ്പമില്ല, ഇവിടെ വന്ന് ജീവിക്കും, നാട്ടുകാർ എന്ത് തേങ്ങച്ച പറഞ്ഞോട്ടെ, നിന്റെ ജീവിതം നീ ജീവിക്ക് എന്ന് പറയാൻ ധൈര്യമില്ലാത്ത രീതിയിൽ നമ്മുടെ സമൂഹം, നമ്മുടെ രക്ഷിതാക്കൾ മാറുന്നത് എന്തുകൊണ്ടാണ്? അതങ്ങനെ മാറുന്നത് കൊണ്ടാണ് പിന്നീട് ജീവനുള്ള ആ മകളെ കിട്ടാതിരിക്കുകയും ശവം കയ്യിലേക്ക് കിട്ടുകയും ചെയ്യുന്നത്. ആരെയും ആക്ഷേപിക്കാനല്ല, പക്ഷേ ഇങ്ങനെ എവിടെയെങ്കിലും പീഡനം നടക്കുന്നുണ്ടെങ്കിൽ, എവിടെയെങ്കിലും പീഡനം ഏതെങ്കിലും മാനസികമായിട്ടോ ശാരീരികമായിട്ടോ നടക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് ബായ് പറഞ്ഞ് ഇറങ്ങിപ്പോകാൻ അവർക്ക് സാധിക്കാത്തതിൻ്റെ ഒരു മെയിൻ പ്രശ്നം ബായ് പറഞ്ഞ് എവിടേക്ക് ഇറങ്ങിപ്പോകുമെന്നുള്ളതാണ്. സ്വന്തം വീട്ടിൽ കേറ്റില്ല, അവർക്ക് അപമാനമാണെന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, അത് അപമാനമല്ലാതെ അത് അഭിമാനമായി എടുക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ വീട്ടിലേക്ക് വരുന്നത് വെള്ള പുതച്ച ശരീരങ്ങളായിരിക്കും. ബൈ.